Cherpulassery ഐഡിയൽ ക്യാമ്പസ് ഓഫ് എഡ്യൂക്കേഷനിൽ പുതുതായി നിർമ്മിച്ച ഇലവൻസ് നാച്ചുറൽ ഗ്രാസ് ടർഫിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. കായിക മേഖലയിൽ ക്യാമ്പസിന് കരുത്താകുന്നതാണ് ടർഫെന്ന് കോളേജ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ് ടർഫിന്റെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കുക. 90 മീറ്റർ നീളവും 45 മീറ്റർ വീതിയും വരുന്നതാണ് ഇലവൻസ് നാച്ചുറൽ ഗ്രാസ് ടർഫ്. 2 കോടിയോളം രൂപ ചെലവിലാണ് ടർഫ് ഒരുക്കിയിരിക്കുന്നതെന്നും ഫുട്ബോൾ, ക്രിക്കറ്റ് മത്സരങ്ങൾ നടത്താൻ കഴിയുമെന്നും കോളേജ് അധികൃതർ പറഞ്ഞു. പി മമ്മിക്കുട്ടി എംഎൽഎ, നഗരസഭാ chairman P Ramachandran, Calicut University Physical Education Department Director Doctor Zakir Hussain തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുക്കും. കായിക മേഖലയിൽ ക്യാമ്പസിന് കരുത്താകുന്നതാണ് ഈ ടർഫെന്നും ഇനി യൂണിവേഴ്സിറ്റി തല മത്സരങ്ങൾക്കുൾപ്പെടെ വേദിയാകാൻ കോളേജിന് കഴിയുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി.
ഈ ഒരു സുന്ദര വേളയിലാണ് നാം ഐഡിയൽ ക്യാമ്പസ് ഓഫ് എഡ്യൂക്കേഷൻ പുതിയതായിട്ട് നാം യൂണിവേഴ്സിറ്റി നോംസ് പ്രകാരം ലെവൻസ് സ്റ്റാൻഡേർഡിൽ ഒരു പുതിയ ഗ്രൗണ്ട് നാം ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്. അത് നാളെ വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിക്ക് സ്പോർട്സ്, ഹജ്ജ്, വഖഫ് കാര്യ മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ അദ്ദേഹമാണ് നമ്മുടെ ഗ്രൗണ്ടിൻ്റെ ഉദ്ഘാടനം നാളെ നിർവഹിക്കുന്നത്. നാളെ വൈകിട്ട് 3 മണിക്ക് ആണ് പ്രോഗ്രാം. അതിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അപ്പോൾ ഈ പരിപാടിയിൽ നമ്മുടെ ഇവിടുത്തെ സ്ഥലം എംഎൽഎ ആയ മമ്മിക്കുട്ടി എംഎൽഎ അദ്ദേഹമാണ് വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുന്നത്. നമ്മുടെ ഈ ഗ്രൗണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നോംസ് പ്രകാരം തന്നെ 90 മീറ്റർ നീളവും 45 മീറ്റർ വീതിയിലുമായിട്ട് വളരെ കാലിക്കറ്റ് സർവകലാശാലക്ക് കീഴിലുള്ള അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങളിൽ, അത് ഗവൺമെൻറ്, എയ്ഡഡ്, സ്വാശ്രയ മേഖലയിൽ ഏത് മേഖലയാണ് എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോഴും വളരെ അപൂർവങ്ങൾ അപൂർവമാണ് നാച്ചുറൽ ഗ്രാസ് ഗ്രൗണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ളത്. പ്രത്യേകിച്ച് palakkad ജില്ലയിൽ ഏക സ്ഥാപനമായിരിക്കും യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ അഫിലിയേറ്റ് ചെയ്യപ്പെട്ട സ്ഥാപനങ്ങൾക്ക് ആ രീതിയിൽ പരിശോധിച്ച് നോക്കുമ്പോൾ നമ്മുടെ സ്ഥാപനം. അപ്പോൾ ഇതിൽ ഐഡിയൽ ഈ നാച്ചുറൽ ഗ്രാസ് ഗ്രൗണ്ട് നമ്മുടെ അതിന് ഐഡിയൽ ഗ്രാസ് ഗാലക്സി എന്നാണ് ഈ ഗ്രൗണ്ടിന് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഐഡിയൽ ഗ്രാസ് ഗാലക്സി സ്റ്റേഡിയത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് നാളെ മന്ത്രി നിർവഹിക്കാനിരിക്കുന്നത്. അപ്പോൾ അത് ഐഡിയലിൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരു നാഴികക്കല്ല് ആയേക്കാവുന്ന ഒരു മുഹൂർത്തത്തിനായിരിക്കും നാളെ സ്ഥാപനം സാക്ഷ്യം വഹിക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ principal K Zainul Abideen, academic coordinator P Muhammad Unais, NSS programme officer T Rafeeq, HR executive K P Anwar Sadath, physical education assistant professor Javid Sherin എന്നിവർ പങ്കെടുത്തു.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.